പോലെ എഴുതാറുണ്ടല്ലോ എന്ന് ആരേലും ആ ഭൂലോക രംഭയ്ക്ക് പറഞ്ഞു കൊടുക്ക്. എടാ രംഭ തന്നെയാണ് ഞാൻ കേട്ടാ. രംഭ തിലോത്തമാന്നൊക്കെ നീ കേട്ടിട്ടുണ്ടാ? കേട്ടിട്ടുണ്ടാ? ദേവലോകത്തെ സുന്ദരികളാണ് രംഭ. നീ ഇത് അടുത്ത പേരാന്ന് വിചാരിച്ചേക്കണ സുജിത്തെ? ഉർവശി രംഭ തിലോത്തമാന്ന് നീ കേട്ടിട്ടുണ്ടടാ? നീ കേട്ടിട്ടുണ്ടടാ? നീ ഏത് കാലത്ത് ജനിച്ചാടാ തേണ്ടി? നിന്റെ എന്താടാ പ്രൊഫൈൽ പടം നല്ല ക്ലിയർ അല്ലല്ലോ. നീ മറ്റവന്റെ കൂട്ട കറുത്തിരിക്കണവനാ തോന്നല്ലേ? കാക്കരെ നിറോ എന്നിട്ട് തേങ്ങ ഇതിനകത്ത് ഇരിക്കണം നിന്റെ നിറം. നീ നല്ല നിറമില്ല, അത് പറ്റി. അത് നീ അങ്ങനെ ഇട്ടതാണാടാ സുമേഷേ? ആ ഭൂലോ ബസ്സിലെ ആണ് പോവേരു നീ.
ആ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു കൺസെപ്റ്റാണ് പറയുന്നത്. ഭംഗി എന്നുള്ളത് പിന്നെ ഓരോരുത്തരും മനസ്സിലാണ്. പിന്നെ ഒരാൾ സംസാരിക്കുന്നതും അതുപോലെ തന്നെ ഒരാളോട് പിന്നെ എങ്ങനെയാണ് പെരുമാറുന്നത്, അതിലൂടെയൊക്കെയാണ് നമ്മളൊരാളെ മനസ്സിൽ ഭംഗിയെന്ന് കണക്കൂട്ടുന്നത്. ഒരാളുടെ സംസാര രീതി. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതുപോലെ സൈക്കോളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്കായിട്ടല്ലോ. അപ്പോൾ ആ ഒരു പുള്ളിക്കാരത്തിനെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട്. കാണാൻ ഭംഗി എന്നുള്ളത് നിറമാണ്, അല്ലെങ്കിൽ വളരെയധികം നിറത്തോടുള്ള ആൾക്കാരാണ്. പിന്നെ അവർക്ക് മാത്രമേ ഡാൻസ് കളിക്കാൻ പാടുള്ളൂ, അവർ മാത്രമേ ഉള്ളൂ ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ഭംഗിയുള്ള പുരുഷന്മാർ എന്നുള്ളതാണ് അവരുടെ ഒരു നിലപാട്. അവരെ ഇപ്പോൾ മാറ്റാൻ പറ്റുമോയെന്ന് വെച്ചാൽ അവരെ മാറ്റാൻ പറ്റത്തില്ല. കാര്യം അവരങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ അവരെ ആ ഒരു പിന്നെ വളരെയധികം മറ്റുള്ള ആൾക്കാരെ അധിക്ഷേപിക്കുന്നതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. നമ്മുടെ കലാഭവൻ മണി ചേട്ടൻ്റെ ഒക്കെ അനിയനെ വളരെയധികം അധിക്ഷേപിക്കുന്ന രീതിയിലൊക്കെ ഇവരെ സംസാരം കേട്ടിട്ടുണ്ട്. ഇപ്പം മല്ലിക സുകുമാരനൊക്കെ മല്ലിക സുകുമാരൻ എന്നുള്ള വ്യക്തി എവിടെ കിടക്കണ്? ഇവരൊന്നും 7 ജന്മം വന്നിട്ടുണ്ടെങ്കിൽ പോലും അവരടുത്ത് പോലും എത്തത്തില്ല. അതുപോലത്തെ അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു വ്യക്തിയാണ്. എന്നാ ഏതൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ചങ്കുറ്റത്തോടെ രണ്ട് മക്കളെ ചേർത്ത് പിടിച്ച് അവരെ അവിടം വരെ എത്തിച്ചെങ്കിലേ അവരെ അത്രയൊന്നും ഇവരെ എത്തത്തില്ല. അതിന് ഇവർ ഇനി 7 ജന്മം ജനിക്കണം. ഇപ്പം കണ്ട ആൾക്കാരെ മൊത്തം തെറി പറയുക, തെമ്മാടിത്തരം പറയുക, കറുത്തിരിക്കുന്നു. അതാണ് അവർക്ക് ഏറ്റവും വലിയ പ്രശ്നം. കറുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഭംഗിയില്ല, പിന്നെ ഒരുങ്ങി നടക്കത്തില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ഓരോരുത്തർ ഒരുങ്ങി നടക്കണമോ, ഒരാളുടെ എന്നാ ഭംഗി എന്താണെന്നും ഏതൊരാൾക്കും അതേട്ടാ. ഏതാണ് ചില ആണുങ്ങൾക്കൊക്കെ ഉള്ളൂ പിന്നെ പെണ്ണിനെ കാണാൻ വലിയ സൗന്ദര്യം വേണം, അല്ലെങ്കിൽ പെണ്ണ് ഭയങ്കര വെളുത്തായിരിക്കണം എന്നൊക്കെ. ചില ആണുങ്ങൾക്കൊന്നും അങ്ങനെയുള്ള കൺസെപ്റ്റ് അങ്ങനെയൊന്നുമില്ല. അവർക്ക് ജീവിക്കണം, എങ്ങനെയൊക്കെയാണ് സപ്പോർട്ടീവായിട്ടുള്ളൊരു ഭാര്യയാണോ, എന്നെയും എൻ്റെ കുടുംബത്തെയും അഡ്ജസ്റ്റബിളായിട്ട് അങ്ങനെയൊക്കെയാണ് വിചാരിക്കണം. അഡ്ജസ്റ്റ് ചെയ്തിട്ടോ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യമൊന്നുമല്ല ഉദ്ദേശിക്കുന്നത് ഞാൻ. എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന രണ്ടുപേരും അതുപോലെ പോകാവുന്ന ഒരു വ്യക്തികൾ. ചില ആണുങ്ങളൊക്കെ അങ്ങനെയാണ്, ചില ആണുങ്ങൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇവരെ പോലെ ഈ സത്യഭാമ ചേച്ചിയെ പോലെ ആൾക്കാരുണ്ട്. കാണാൻ ഭംഗിയായിരിക്കണം, പുറമേയുള്ള ആ ഒരു ഭംഗി കണ്ട് സൗന്ദര്യം കണ്ട് കെട്ടുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. സൗന്ദര്യം എന്നുള്ളത് ഏറ്റവും വലിയ മുൻതൂക്കമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഭംഗി വെളുത്തതാണ് ഏറ്റവും വലിയ മുൻതൂക്കം, അല്ലെങ്കിൽ വെളുത്ത സ്ത്രീകളൊക്കെയാണ് സുന്ദരികൾ, കറുത്തവരൊന്നും സുന്ദരികളല്ല എന്നൊക്കെയുള്ള കൺസെപ്റ്റുള്ള ഇവരെ പോലെയുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏത് കൺസെപ്റ്റിൽ പെടും ഒന്ന് പറയാമോ? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ സൗന്ദര്യം എന്നുള്ളത് മുഖത്ത് മാത്രമല്ല, നമ്മുടെ മനസ്സിലും വാക്കുകളിലും പ്രവൃത്തിയിലും നോട്ടത്തിലുമുണ്ട് സൗന്ദര്യത്തിന് വലിയൊരു ഘടകമായിട്ട്. അതിനുശേഷമാണ് നമ്മുടെ മുഖം എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന എൻ്റെ മുഖം എന്നുള്ളത് എത്രത്തോളം എന്നാ ഭംഗിയുണ്ടെന്നുള്ളതൊക്കെ അറിയുന്നത്. എനിക്ക് ഒരാളെ കൺസെപ്റ്റിലൂടെ മാറ്റുന്ന ഒരാളുടെ പെരുമാറ്റം രീതി, അവരുടെ സംസാരം, നോട്ടങ്ങളും ഒക്കെയാണ് ഒരാൾക്ക് മാന്യത കൊടുക്കണോ അല്ലെങ്കിൽ ഒരാൾക്ക് സൗന്ദര്യം ഉണ്ടോ എന്നൊക്കെ നിൽക്കുന്നത്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഈ സത്യഭാമ ചേച്ചിനെ പോലെ ആണോ? അപ്പോൾ.